മറ്റു റിപ്പോർട്ടുകൾ നോക്കാം. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകരൻ, കോഴിക്കോട് മേഘന മുരളി എന്നിവർ ചേർന്നു. നമുക്ക് മേഘനയിലേക്ക് പോകാം. മേഘന, കോഴിക്കോട് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് മഴയുടെ സാഹചര്യം? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, കോഴിക്കോട് ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് നിലനിൽക്കുന്നത്. ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പുമുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തന്നെ വലിയൊരു മഴ, അതിശക്തമായി തന്നെ കോഴിക്കോട് ജില്ലയിൽ മഴ പെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം വിദ്യാർത്ഥികൾക്കായിട്ടാണ്. വിദ്യാർത്ഥികൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ ജാഗ്രതാ നിർദ്ദേശമാണ് കോഴിക്കോട് ജില്ലയിൽ നൽകുന്നത്. അതായത് മലയോര പ്രദേശങ്ങളിലടക്കം ഇന്നലെ രാത്രിയിലും അടക്കം വലിയ മഴ പെയ്യുന്നു. അതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ മരങ്ങൾ പൊട്ടി വീണും വീടിന് മുകളിലേക്ക് മരങ്ങൾ പൊട്ടി വീണും ഒക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മഴ ഇനിയും ശക്തമാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത്, കാറ്റിന്റെ വേഗതയും അടക്കം ശക്തമാകാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് മലയോര പ്രദേശങ്ങളിലടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ട്. കടലിൽ പോകുന്നതിനും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക്, അതായത് വിവിധ ജലാശയങ്ങളിനടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും അതായത് ഏതെങ്കിലും മലയോര പ്രദേശങ്ങളിലടക്കം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുരന്തം അല്ലെങ്കിൽ നാശനഷ്ടം ഉണ്ടാവുകയാണെങ്കിൽ ജനങ്ങളെ അടക്കം മാറ്റിപ്പാർപ്പിക്കാനായി സ്കൂളുകളും അടക്കം തദ്ദേശ ഭരണകൂടം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഇനി ഇപ്പോഴും നമ്മുടെയൊക്കെ ഒരു അന്തരീക്ഷം നോക്കുമ്പോൾ വലിയൊരു മഴ അല്ലെങ്കിൽ നഗരം വെള്ളത്തിലാകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ഒരു ചെറിയ മഴ പെയ്താലും നഗരത്തിലടക്കം വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഇതുവരെ ഒരു ശാശ്വത പരിഹാരത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇങ്ങനെ ഇരുണ്ടു മൂടി കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ നഗരം വീണ്ടും വെള്ളക്കെട്ടിലാകാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. വിദ്യാർത്ഥികൾക്കടക്കം അവധി നൽകിക്കൊണ്ട് ജില്ലാ ഭരണകൂടവും തദ്ദേശ ഭരണകൂടവും ജാഗ്രതാ നിർദ്ദേശവും നൽകുന്നു.